എല്ലാ പ്രിയ കൂട്ടുകാർക്കും L C H F റെസിപ്പിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്ത ബ്രേക്ക്ഫാസ്റ്റ് മെനു ഐഡിയകൾ എല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. ചില പിക്ചേഴ്സ് എല്ലാം ഗ്രൂപ്പിൽ കാണാനിടയായി, വളരെ സന്തോഷം. ഇന്ന് ഞാൻ LUNCH MENU ഐഡിയകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും നിങ്ങൾക്ക് സഹായമാകുന്നു എന്ന് കരുതുന്നു. L C H F diet ചെയ്തു തുടങ്ങിയപ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അരിഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു അങ്കലാപ്പ്. അത് നമ്മൾ സിമ്പിളായി ബട്ടർ കോഫി കൊണ്ട് മറികടന്നു. കൂടെ എന്തെങ്കിലും എഗ് റെസിപ്പി കൂടെ ആയാലോ പിന്നെ ഏഴെട്ട് മണിക്കൂർ നേരത്തേക്ക് വിശപ്പേ ഇല്ല. ഇവിടെ ലഞ്ച് മെനുവിലേക്ക് വരുമ്പോൾ അതിനേക്കാൾ ഈസിയാണ്. നോർമൽ ലൈഫിൽ ചോറ്, കറി, ഉപ്പേരി, മീൻ അല്ലെങ്കിൽ ഇറച്ചി വറുത്തത്, ഇറച്ചിക്കറി ഇവയാണ്. ഇവിടെ നമുക്ക് അരിഭക്ഷണം ഒഴിവാക്കി കുറച്ച് ഉപ്പേരിയോ തോരനോ എന്നിവയുടെ കൂടെ മീനോ ഇറച്ചിയോ വറുത്തോ കറി വെച്ചോ എളുപ്പം തയ്യാറാക്കി കഴിക്കാം. ഒരു കുക്കറിൽ വെജിറ്റബിൾ വെട്ടിയിട്ടാൽ ഒന്നോ രണ്ടോ വിസിൽ കൊണ്ട് കാര്യം ശരിയായി. ബാച്ചിലേഴ്സിന് പോലും വളരെ ഈസിയാണ്. ഞങ്ങൾ ഡയറ്റിൽ അഞ്ചു മാസം പിന്നിട്ടു. വളരെ നല്ല റിസൾട്ടാണ്. ആ നാളുകളിൽ ഞാൻ കഴിച്ച ലഞ്ച് മെനുകളിൽ നിന്ന് സെലക്ട് ചെയ്ത ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ പറയട്ടെ, L C H എഫിൽ വിശക്കുമ്പോൾ മാത്രമേ കഴിക്കാവൂ, അതിന് സമയങ്ങളില്ല. രാവിലെ ബട്ടർ കോഫി കഴിച്ചു, പിന്നീട് ഒരു മണിയായിട്ടും വിശക്കുന്നില്ല എങ്കിൽ ലഞ്ച് സ്കിപ്പ് ചെയ്ത് വിശക്കുന്ന സമയത്ത് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണങ്ങൾ തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുക. പിന്നെ അളവുകൾ കുറച്ചു കൊണ്ടുവരിക. ഡയറ്റ് തുടങ്ങിയ സമയത്ത് എല്ലാം കൂടുതൽ കഴിച്ചിരുന്ന ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ. സോ അളവുകൾ കുറച്ച് കൊണ്ടുവരിക, ഇതൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരെയും ഞാൻ LUNCH MENU ഐഡിയയിലേക്ക് ക്ഷണിക്കുന്നു. ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് L C H F അളവുകളിൽ അടങ്ങിയിരിക്കണം, അല്ല എങ്കിൽ വിപരീത ഫലമുണ്ടാക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നതെന്ന്. ആദ്യം തന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഉണ്ണിത്തണ്ടും ചേമ്പിൻ്റെ താളും മിക്സ് ചെയ്ത് തേങ്ങായും ഒതുക്കി കൂട്ടാൻ വെച്ചതാണ്. ഇവിടെ മിഡിൽ ഈസ്റ്റിലായതുകൊണ്ട് പച്ച നിറത്തിലുള്ള ചേമ്പിൻ താൾ കിട്ടിയില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല പച്ച നിറത്തിലുള്ള കൂട്ടാനായിരിക്കും. അതിലേക്ക് തേങ്ങയും ഉള്ളിയും പച്ചമുളകും ഒതുക്കി ചേർത്തിരിക്കുകയാണ്. ഇതിനോട് കൂടി മീറ്റോ ഇറച്ചിയോ കഴിക്കാം. ഞാനിവിടെ ബീഫാണ് കഴിച്ചിരിക്കുന്നത്. ഏത് ബാച്ചിലേഴ്സിനും പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ് ഈ റെസിപ്പി. ഇനി അടുത്തതൊരു തോരനാണ്. മുരിങ്ങയില വേവിച്ച് ചമ്മന്തി കൂടി മിക്സ് ചെയ്തെടുക്കുന്ന മുരിങ്ങയില തോരനാണിത്. ഇവിടെ എടുത്ത ചമ്മന്തിക്ക് പകരം നിങ്ങൾക്ക് മുട്ട, ട്യൂണ ഫിഷ് എന്നിവ ഉപയോഗിക്കാം. മുട്ടയാണ് ചേർക്കുന്നതെങ്കിൽ പച്ചമുളക് മുരിങ്ങയിലയോട് കൂടി വേവിച്ചെടുക്കണം. ഇവിടെ ചമ്മന്തിയിലാണ് പച്ചമുളക് ചേർത്തത്. കൂടെ ഞാൻ ചെമ്മീൻ ഫ്രൈ ആണ് കഴിച്ചത്. ചെമ്മീന് ഒരു ബാമ്പു സ്റ്റിക്കിൽ കോർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്.
ഇനി അടുത്തതൊരു ചീരയില ഉപ്പേരിയാണ്. പച്ചമുളകും നമുക്ക് അളവിന് അനുസരിച്ച സവാളയും വാട്ടിയെടുത്ത് കഴുകിയെടുത്ത ചീര മിക്സ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് വേവായ ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഈ ചീര ഉപ്പേരിയോട് കൂടി ഞാനൊരു കാട റെസിപ്പിയാണ് കഴിക്കുന്നത്. കക്കം കാടയാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ സ്പെഷ്യൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത മെനുവിലേക്ക് പോകാം. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കറിയാണ്. വെള്ളക്കറി എന്നാണ് പറയുക. ഇവിടെ കോവയ്ക്കയും വെണ്ടയ്ക്കയും ഉപയോഗിച്ച് ഞാനിത് L C H എഫിന് വേണ്ടി കുറുക്കിയെടുത്തിരിക്കുകയാണ്. തേങ്ങ അരച്ച് ചേർത്തുകൊണ്ടാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. ഇതിനോട് കൂടി ഞാൻ ആട് ലിവർ ഫ്രൈ ആണ് കഴിച്ചത്. ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് വെജിറ്റബിൾസും ഇതിലേക്ക് ആഡ് ചെയ്യാം. അയല മീൻ വറ്റിച്ചെടുത്തൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് പിന്നീടൊരിക്കൽ ഞാൻ ഇതിനോട് കൂടി കഴിച്ചത്. ഈസി ആയിക്കൊണ്ട് തന്നെ ഉള്ളിയും തക്കാളിയും അരച്ചെടുത്ത് മീൻ കറിയുടെ ടേസ്റ്റിൽ തന്നെ നമുക്കിത് കഴിക്കാം. ഈ മീനിലെ ഗ്രേവിയും ഈ ഉപ്പേരിയും മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത മെനുവിലേക്ക് പോകാം. ഇതൊരു പുതിയ റെസിപ്പിയാണ്. ചിലർക്കറിയില്ലായിരിക്കാം, ഞാൻ പുതുതായി പരീക്ഷിച്ചതാണ്. മുള്ളങ്കിയാണിത്, വെളുത്ത റാഡിഷ്. അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതിൻ്റെ ഇലയും ഞാൻ നന്നായി കഴുകിയ ശേഷം ചെറുതായി അരിഞ്ഞെടുത്തു. ഈ മുള്ളങ്കിയെ ഞാനൊരു തോരനാക്കിയിട്ടാണ് കഴിച്ചത്. മുള്ളങ്കിയും ഇലയും നന്നായി വേവിച്ചതിന് ശേഷം ചമ്മന്തി ഒതുക്കി ചേർത്താണ് ഈ തോരൻ തയ്യാറാക്കിയത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല രുചിയാണ്. കാബേജിൻ്റെ അതേ ടേസ്റ്റാണ്. വെജിറ്റേറിയൻസിന് വേണ്ടിയിട്ടുള്ളൊരു ഐഡിയയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് ചീരയില തോരനാണ്. ഈ ചീരയിലയോട് കൂടി ഞാൻ പനീർ ഫ്രൈ ആണ് എടുത്തിട്ടുള്ളത്. മീറ്റിന് പകരം വെജിറ്റേറിയൻസിന് പനീർ റെസിപ്പികൾ ട്രൈ ചെയ്ത് നോക്കാം. ചീരയില വേവിച്ചെടുത്ത ശേഷം ചമ്മന്തി ഒതുക്കി ചേർത്താണ് ഞാനിവിടെ ഈ ചീരയില തോരൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പനീർ പക്കോടയുടെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
മറ്റൊരു ദിവസം സാലഡിനോട് കൂടി മീനും കൂട്ടിയാണ് കഴിച്ചത്. ലെറ്റ്യൂസ്, തക്കാളി, സവാള എന്നിവ സാലഡാക്കി ഉപയോഗിച്ചുകൊണ്ട് മീൻ വറുത്തതാണ് അതിനോട് കൂടി കഴിച്ചത്. ഈ സാലഡിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിലോ മയണൈസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഡ്രസ്സിങ് ഉപയോഗിക്കാം. ഞാനിവിടെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, വെറുതെ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. മറ്റൊരു ദിവസം ഞാൻ ബീഫും അവിയലുമാണ് കഴിച്ചത്. അവിയൽ തയ്യാറാക്കുമ്പോൾ കാരറ്റ് നമുക്ക് അനുവദിച്ച അളവിലാണ് എടുക്കേണ്ടത്. മൂന്ന് സ്പൂണിൽ കൂടുതൽ എടുക്കരുത്. അതല്ല, മുരിങ്ങാക്കായ മാത്രം ഉപയോഗിച്ചുകൊണ്ടും അവിയൽ തയ്യാറാക്കാം. കുക്കറിൽ മുരിങ്ങാക്കായ വേവിച്ചെടുത്ത് പിന്നീട് തേങ്ങ മിക്സ് ചെയ്താണ് ഞാൻ ഈ അവിയൽ തയ്യാറാക്കിയത്. തേങ്ങ ഒതുക്കിയെടുത്തപ്പോൾ രണ്ട് സ്പൂണ് തൈര് കൂടി ചേർത്തു. ഇനി പതുക്കെ ഒന്ന് ചൂടാക്കിയ ശേഷം തീ ഓഫ് ചെയ്ത് കുക്കർ അടച്ചു വെച്ചാൽ മതി. തൈര് ചേർത്തതിന് ശേഷം വല്ലാതെ തിളക്കുന്ന തരത്തിൽ വേവിച്ചെടുക്കരുത്. മറ്റൊരു ദിവസം ഞാൻ തയ്യാറാക്കിയത് കയ്പ ഉപ്പേരിയാണ്. ഇതും ഞങ്ങളുടെ വീട്ടിലെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. കുക്കറിൽ വേവിച്ചെടുത്ത് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഇവിടെ തേങ്ങ ഒന്നും ആഡ് ചെയ്യുന്നില്ല. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വറുത്തിട്ടാണ് ലാസ്റ്റ് ഇത് സെർവ് ചെയ്യുന്നത്. ഇതും ഞങ്ങളുടെ ഉമ്മായുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൂടെ ഞാൻ ചെമ്മീൻ ഫ്രൈ ആണ് കഴിച്ചത്. ഇതിലും ഉമ്മാൻ്റെ ഒരുപാട് പൊടിക്കൈകൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഐഡിയയിലേക്ക് പോകാം. ഇവിടെ ഞാൻ വഴുതനയും വെണ്ടക്കയും മിക്സഡ് ഉപ്പേരിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് സാധാ പോലെ കറിവേപ്പിലയും വറ്റൽമുളകും വാട്ടിയ ശേഷം വെജിറ്റബിൾ ചേർത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അല്പം വെള്ളം ചേർത്തുകൊണ്ട് അടച്ചു വെച്ച് വേവിക്കാം. കൂടെ ഞാൻ കാട ഫ്രൈ ആണ് തയ്യാറാക്കിയത്. ഈ കാട ഫ്രൈയുടെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. L C H എഫിൽ ബ്രോയിലർ കോഴി സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് അതിനു പകരം നമുക്ക് കാട ഉപയോഗിക്കാം, നാടൻ കോഴിയും ഉപയോഗിക്കാം. ഇനി അടുത്തതായി സാലഡും കാട ഫ്രൈയുമാണ് ഞാനിവിടെ കാണിക്കുന്നത്. വിവിധ നിറത്തിലുള്ള ബെൽ പെപ്പേഴ്സിനോട് കൂടി കുക്കുംബർ കഷ്ണങ്ങളും കൂടിയാണ് സാലഡാക്കി ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് സാലഡ് ഡ്രസ്സിംഗ് ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് രണ്ടും കൂടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാ ദിവസവും വെജിറ്റബിൾസ് വേവിച്ച് കഴിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടി സാലഡും കഴിക്കാം.
ഇനി അടുത്തത് കാബേജ് തോരനാണ്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും വഴറ്റിയ ശേഷം തേങ്ങയും ചേർത്താണ് കാബേജ് വേവിച്ചെടുക്കുന്നത്. കാബേജിനോട് കൂടി ഞാനിവിടെ ഒട്ടകം ഫ്രൈ ആണ് കഴിച്ചത്. ഇത് കട്ട് ചെയ്തെടുത്താൽ കുറഞ്ഞ സമയം കൊണ്ട് വേവായി കിട്ടും. ഇതുപോലെ കോളിഫ്ലവർ, ബ്രൊക്കോളിയൊക്കെ തോരനാക്കി കഴിക്കാം. സാധാരണ തൈറോയ്ഡ് ഉള്ളവർ ബ്രൊക്കോളി, കോളിഫ്ലവർ, കാബേജ് എല്ലാം കഴിക്കരുത് എന്ന് പറയും. എന്നാൽ ഇന്നലെയാണ് ഗ്രൂപ്പിലൊരു ഡോക്ടറുടെ വാക്കുകളിലൂടെ ആ തെറ്റിദ്ധാരണ എനിക്കും മാറിക്കിട്ടിയത്. ഈ പച്ചക്കറികൾ പച്ചയിൽ കഴിക്കുമ്പോഴാണ് ഇതിലടങ്ങിയിരിക്കുന്ന ഗോയിട്രജൻ ആസിഡ് തൈറോയ്ഡ് ഗ്രന്ഥിയുമായിട്ട് ഇടപെടുന്നത്. ഇത് വേവിച്ച് കഴിക്കുമ്പോൾ ഗോയിട്രജൻ ആസിഡ് ഇനാക്ടിവേറ്റ് ആവുന്നു, അതായത് പ്രവർത്തനരഹിതമാകുന്നു. അതോടെ അത് പ്രശ്നമില്ലാതാകുന്നു. സൂപ്പർ ഫുഡിൽപ്പെട്ട ഈ വെജിറ്റബിൾസിൽ ധാരാളം പോഷകങ്ങളുണ്ട്. അതിനാൽ തൈറോയിഡിൻ്റെ കാര്യം പറഞ്ഞ് ഇതിനെയൊന്നും മാറ്റി നിർത്തേണ്ടതില്ല. മറ്റൊരു ദിവസം സ്പെഷ്യൽ റെസിപ്പിയായിട്ട് ഞാൻ കോളിഫ്ലവർ ബിരിയാണിയാണ് തയ്യാറാക്കിയത്. ബീഫ് ഉപയോഗിച്ചുകൊണ്ട് മസാല തയ്യാറാക്കി കോളിഫ്ലവർ റൈസായും ഉപയോഗിച്ചാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. പലരും ഇത് പരീക്ഷിച്ചു നോക്കി എന്നറിഞ്ഞു. വളരെ സന്തോഷം. ഗ്രൂപ്പിലുള്ള റസിയത്തെയാണ് ഇതിൻ്റെ ടിപ്പുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ കാബേജും വെണ്ടയും മിക്സ് ചെയ്ത ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമുളകും ഒന്ന് വഴറ്റിയ ശേഷം കാബേജും വെണ്ടയും ചേർത്ത് വേവിച്ചെടുക്കുകയാണ്. ഇതിനോട് കൂടി മറ്റൊന്നും കഴിച്ചിട്ടില്ല. ഇന്നത്തെ ദിവസം ഉപ്പേരി മാത്രമാണ് കഴിച്ചത്. അടുത്ത ദിവസം വാഴപ്പിണ്ടി കൂട്ടാനോട് കൂടി കൊത്തമര തോരനും അല്പമെടുത്ത് ബീഫും കൂട്ടിയാണ് കഴിച്ചത്. പയറുവർഗത്തിൽ നിന്ന് അമരയും കൊത്തമരയും വല്ലപ്പോഴുമൊക്കെ നമുക്ക് കഴിക്കാൻ അനുവാദം തന്നിട്ടുണ്ട്. അതിൽ കാർബ് കുറവാണ്. മറ്റൊരു ദിവസം വെണ്ടക്ക ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മെഴുക്ക് പുരട്ടി തയ്യാറാക്കി. പച്ചമുളകും അല്പം സവാളയും വാട്ടിയ ശേഷം ഉപ്പും കുരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റി അതിലേക്ക് വെണ്ടക്ക ചേർത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുൻപ് ഞാൻ മെഴുക്ക് പുരട്ടി വഴുതന കൊണ്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെയാണ് വെണ്ടക്കയും വറുത്തെടുക്കുന്നത്.
ഇനി മറ്റൊരു ദിവസം ചുരക്ക വെച്ച് ഓലനാണ് തയ്യാറാക്കിയത്. സാധാരണ ഓലനിലേക്ക് മണിപ്പയർ ഉപയോഗിക്കും. ഇവിടെ നമുക്കത് കളയാം. അതില്ലാതെ തന്നെ നമുക്ക് ഓലൻ തയ്യാറാക്കാം. തേങ്ങാപ്പാലിൽ വേവിച്ചെടുത്ത ഈ ചുരക്ക ഓലൻ നല്ല ടേസ്റ്റിയായിരുന്നു. മുകളിൽ വറവിടുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയുമാണ് ചേർക്കാറുള്ളത്. ഇതിനോട് കൂടി ചെമ്മീൻ ഫ്രൈ ആണ് ഞാൻ കഴിച്ചത്. മറ്റൊരു ദിവസം ചെമ്മീൻ ഫ്രൈഡ് റൈസാണ് ഞാൻ തയ്യാറാക്കിയത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഇവിടെയും റൈസായിട്ട് ഉപയോഗിച്ചത് കോളിഫ്ലവറാണ്. ചെമ്മീനിന് പകരം മഷ്റൂം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് പനീർ ഫ്രൈ ചേർത്തുകൊണ്ടും ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം. L C H എഫിൽ ഉൾപ്പെട്ട ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് വിവിധ വിഭവങ്ങൾ തയ്യാറാക്കി കഴിക്കാം. മറ്റൊരു ദിവസം പൂമീൻ കൊണ്ട് തയ്യാറാക്കിയതാണ് ഫിഷ് മഞ്ചൂരിയനാണിത്. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾ റെസിപ്പിയോട് കൂടി ഈ ഗ്രേവി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ സോയാ സോസ് ഒന്നും ഉപയോഗിക്കാതെ L C H F friendly ആയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. മറ്റൊരിക്കൽ വെണ്ടക്ക ഒറ്റക്കാണ് ഉപ്പേരി വെച്ച് കഴിച്ചത്. അതിനോടുകൂടി മരാഗാണ്. മരാഗ എന്നാൽ അറേബ്യൻ സൂപ്പാണ്. അല്പം കബ്സ സ്പൈസസ് ചേർത്തുകൊണ്ടാണ് ഈ സൂപ്പ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. ഇതുവരെയുള്ള LUNCH MENU IDEAS നിങ്ങൾക്കൊരു ഉപകാരമായി എന്ന് കരുതുന്നു. ഇത് കൂടുതലായും ഡയറ്റിലേക്ക് വരുന്ന ബിഗിനേഴ്സിനെ സഹായിക്കാൻ വേണ്ടിയാണ് തയ്യാറാക്കിയത്. ലഞ്ച് മെനൂസ് ഒരുപാട് ഇനിയും ബാക്കിയാണ്. സമയക്കുറവ് കാരണം ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിലെ ചില മെനു റെസിപ്പീസ് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ മലയാളികൾക്ക് പാരമ്പര്യമായി തന്നെ വിവിധ പച്ചക്കറിക്കൂട്ടുകളും വിഭവങ്ങളും പരിചിതമാണ്. അതിനോടുകൂടി ഞങ്ങളുടേതായ വീട്ടുശൈലി കൂടി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കൂടാതെ L C H F recipe Facebook പേജുണ്ട്. അവിടെയും കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾ മാറ്റാം. ഇതുവരെയും L C H F recipes കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ഒരുപാട് റെസിപ്പീസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.